Hello friends, welcome back. ഒരു ധ്യാനത്തിലിരിക്കുന്ന ഗുരുവിന്റെ അടുത്ത് നിന്നിട്ട് ഒരാൾ ചോദിക്കുന്നുണ്ട്, ഹേ ഗുരുവേ, എന്റെ മക്കളെ നന്നാക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഗുരു ധ്യാനത്തിൽ നിന്ന് കണ്ണു തുറന്ന് അയാളോട് പറയും, നീ സ്വയം നന്നായാൽ മതി. അപ്പോൾ അയാൾ വീണ്ടും ഗുരുവിനോട് ചോദിക്കും, എന്റെ ഭാര്യയെ നന്നാക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഗുരു വീണ്ടും പറയും, നീ സ്വയം നന്നായാൽ മതി. അയാൾ കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം വീണ്ടും ഗുരുവിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നന്നാവാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഗുരു രസകരമായ ഒരു മറുപടിയാണ് കൊടുക്കുന്നത്, നിന്റെ ഭാര്യയെ നന്നാക്കുന്നത് നീ നിർത്തിയാൽ മതിയെന്ന്. അത് വളരെ ശരിയാണ്. നമ്മൾ ഒരിക്കലും മറ്റൊരാളെ നമ്മുടെ ഇഷ്ടങ്ങളിലേക്ക് വളച്ചൊടിക്കുകയല്ല വേണ്ടത്. അയാളുടെ ഇഷ്ടങ്ങളും കൂടെ അറിഞ്ഞ് മനസ്സിലാക്കി അംഗീകരിച്ചുകൊണ്ട് അയാളെ പൂർണ്ണമായും അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ഇഷ്ടങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ മറ്റൊരാൾ അത് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കണമെന്നോ അല്ലെങ്കിൽ അയാളത് അങ്ങനെ ആവണമെന്നോ പറഞ്ഞ് നമ്മളൊരിക്കലും വാശി പിടിക്കരുത്. അയാളെയും കൂടി അംഗീകരിക്കുക, നമ്മളെ അയാളും അംഗീകരിക്കും. Thank you.